UDFന്റെ ആൾ ജയിക്കും, ബെന്നി ബെഹനാൻ ജയിക്കും.
ബെന്നി ബെഹനാൻ ജയിക്കും. എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ ഇപ്പോഴത്തെ നിലവാരം, പാർട്ടിയുടെ
നിലവിലത്തെ ഭരണം അടിപൊളിയാണോ? നിലവിൽ സിറ്റിംഗ് MP ആണോ?
നിലവിലത്തെ ഭരണം വളരെ മോശം.
മോശമാണ് നിലവില്.
LDFന്റെ ഭരണം മോശം.
LDFന്റെ അല്ലേ ഉദ്ദേശിച്ചത്? മണ്ഡലത്തില്
LDFനും എല്ലാം മണ്ഡലത്തിലും
മണ്ഡലത്തിൽ അപ്പൊ ബെന്നി ബെഹനാനാണ് സിറ്റിംഗ് MP.
ഇപ്പം സിറ്റിംഗ് MP Benny ബെഹനാനാണ്. എന്നാലും പുള്ളിക്കാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ മുന്നിൽ സാധ്യത കൂടുതൽ.
സാധ്യത കൂടുതൽ.
കാരണം LDFന്റെ ഭരണങ്ങൾ മോശം.
ഈ
അതേമാതിരി തന്നെ കേന്ദ്ര ഭരണത്തിൻ്റെ ഒക്കെ എനിക്ക് നോക്കുമ്പോൾ ഇപ്പം പെൻഷനില്ല, അതേമാതിരി തന്നെ ഓരോ കാര്യങ്ങൾ എല്ലാ റോഡുകളില്ല, അതൊക്കെ LDFന്റെ മോശം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ LDFന് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടോ?
പിന്നെ ഈ അവർ പറഞ്ഞ സിദ്ധാർത്ഥനെ പോലെയുള്ളവരെയൊക്കെ തല്ലിക്കൊല്ലലും ഇതൊക്കെ ആയി വരുമ്പോൾ അതിൻ്റേതായ ജനം അങ്ങനെയാണ് വിലയിരുത്താൻ സാധ്യത ഞങ്ങളുടെ കണക്കൂട്ടനുസരിച്ച്. അതൊക്കെയാണ് ഞങ്ങൾ പറയുന്നത്.
2020ക്ക് എന്തെങ്കിലും
2020-ക്കൊന്നും ഒരു മെജോറിറ്റി ഒന്നുമില്ല. അത് കുറച്ച് സാധനങ്ങൾ കൊടുത്ത് വോട്ട് മേടിക്കാനായിട്ട് ഇരിക്കണില്ല, അതിലൊന്നൊരു കാര്യമൊന്നുമില്ല. അതൊന്നും ജയിക്കാനൊന്നും പോണില്ല. സ്വന്തം എല്ലാവരും പറഞ്ഞാൽ സ്വന്തം ഒരു സ്വതന്ത്രൻ ഒരു സംഘടന ഉണ്ടാക്കി, ആ സംഘടനയിൽ ഒരാളെ സ്ഥാനാർത്ഥി നിർത്തി അവന് ഇന്ത്യൻ പാർലമെന്റിൽ പോയിട്ട് എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഒന്നോ രണ്ടോ പേരെ നിർത്തി അവരവിടെ ചെന്നാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മുന്നണി തന്നെ നിന്നിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കണില്ല. പിന്നെയാണ് ഇനിയിപ്പോൾ ഒരു സ്വതന്ത്ര സംഘടനയിൽ നിൽക്കുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
BJP
BJP ഒക്കെ ഒന്നും ഇവിടെ ഇല്ല. ചാലക്കുടി മണ്ഡലമേ BJP ഈ ചിത്രത്തിലേ ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ലേ?
അതങ്ങനത്തെ കണ്ടീഷനിലാണ്.
ആരാ ജയിക്കണോ?
ആ,
ഈ ബെന്നിയവനാ നിന്നിട്ട് എന്ത് ചെയ്തു? എന്ത് ചെയ്തു?
നിലവിലെ സിറ്റിംഗ് MP ആയിരുന്നു ബെന്നി ബെഹനാൻ.
ബെന്നി ബെഹനാൻ വല്ല കല്യാണി അടിയന്തരോ അവിടെയൊക്കെ പോയി.
ആ, ജയിക്കും.
സി രവീന്ദ്രനാഥ് പ്രൊഫസറാണ്,
ആ
സ്കൂളിലെ മന്ത്രിയായിരുന്നു.
ആ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു.
സ്കൂളിന് അത് തന്നെ എല്ലാവർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ മുസ്ലിങ്ങൾക്ക് ഇപ്പം നമ്മുടെ ചാനലിൽ കണ്ടോ, ഇന്നലെ പ്രമേയം പാസ്സാക്കി എന്നാ കേന്ദ്രമന്ത്രി, മുസ്ലിങ്ങളെ ഇവിടെ പറയാൻ പറ്റില്ല.
CA
അത് പോണം. ശ്രീ രവീന്ദ്രനാഥ് സുന്ദരമായിട്ട് ചോദിച്ചു,
ആ BJPക്ക് എന്തെങ്കിലും സാധ്യത?
ബെന്നിബനാലല്ലേ ഇവിടെ നിൽക്കണേ, എന്ത് ചെയ്തു? BJPക്ക് എന്ത് കിട്ടും? ഒന്ന് വേറെ കാര്യം, BJP മറിച്ച് വോട്ട് ചെയ്യും. എന്നാലും ബെന്നിബാന അല്ല രവീന്ദ്രനാഥ് ശരി 2020 എന്താ
2020 ഒന്നുമില്ല, ഒന്നും കിട്ടില്ല.
പിന്നെ പഞ്ചായത്തിലൊക്കെ എന്തെങ്കിലും
പഞ്ചായത്തിൽ പിടിക്കുള്ളൂ, മണ്ഡലത്തിൽ പിടിക്കില്ല എന്നാണോ?
മണ്ഡലത്തിലൊന്നും അവർ തൊടൂല്ലോ.
തൊടില്ല. സി രവീന്ദ്രനാഥോ?
പറയാനുള്ളൂ. ആ,
എന്തുകൊണ്ടാണ് സി രവീന്ദ്രനാഥ്?
പുള്ളി വ്യക്തിത്വം നല്ലൊരു
നല്ലൊരു വ്യക്തിത്വമാണ്. അത് മാത്രമല്ല മുൻ വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നു.
വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. നല്ല കഴിവുള്ള ഒരാൾ,
അറിവുള്ള ആളാണ്.
അറിവുള്ള നല്ല കഴിവുള്ള ഒരാൾ.
പിന്നെ C Raveendranath.
C Raveendranath ജയിക്കും. LDF.
LDF.
Benny Behanan ജയിക്കാൻ എന്തെങ്കിലും സാധ്യത ഉണ്ടോ?
ഒരു സാധ്യതയില്ല.
2020.
2020 പച്ചോടില്ല, മൂന്നാം സ്ഥാനത്ത്.
BJPക്ക് എന്തെങ്കിലും ഒരു സാധ്യത?
BJPയുടെ സ്ഥാനാർത്ഥി വന്നിട്ടില്ല ഇതുവരെ.
വന്നിട്ടില്ല. ഇപ്പൊ വീക്ക് പോക്ക് നടക്കുന്നുണ്ട്.
ആ.
പത്മജയുടെ കാര്യം ഇങ്ങനെ വരുന്നുണ്ട് ചെറുതായിട്ട്.
BJP ഒന്നും പച്ചടിയില്ല, നാലാം സ്ഥാനത്ത് പോകും BJP വന്നാല്.
പത്മജ നിന്ന് കഴിഞ്ഞാൽ അതിൽ വോട്ട് പിടിക്കാൻ സാധ്യത.
അല്ല, BDS നല്ല സ്റ്റേറ്റിൽ പത്മജ വരുമല്ലോ. BJP പിന്തുണ കൊടുക്കായിരിക്കും, എന്നാലും ജയിക്കില്ല.
ആ, അങ്ങനെ
അപ്പൊ രവീന്ദ്രനാഥാണ് മുൻനിരയിൽ നിൽക്കാതെ എന്തായാലും ജയിക്കും, സാധ്യത.
സി രവീന്ദ്രനാഥാണ് ഇപ്പോ ജയിക്കാനുള്ള സാധ്യത ഉണ്ട്. ഒന്നുകൂടി പറയാമോ?
ബെന്നി ബെഹനാൻ.
എന്താ അവനെ ഉറപ്പിച്ചു വരാൻ കാരണം?
ഈ മണ്ഡലം കോൺഗ്രസ് ഭരിക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അതുകൊണ്ട് ബെന്നി ബെഹനാൻ ജയിക്കും.
നിലവിലും സിറ്റിംഗ് MP Benny ബെഹനാനാണ്.
Benny ബെഹനാനാണ്.
അദ്ദേഹത്തെ കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടായിരുന്നു നാടിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട്.
ഉപകാരം ഉണ്ടായിട്ടുണ്ട്.
2020-ക്ക് എന്തെങ്കിലും സാധ്യത?
ആ, ഇല്ല.
ഇല്ല, സാധ്യതയില്ല.
ഇല്ല.
Okay, thank you.
ഇതിൽ ബെന്നി ബെഹനാൻ.
Benny Behanan നിലവിലെ സിറ്റിംഗ് MP.
ആ, Sitting MP.
അങ്ങനെ ഉറപ്പിച്ചു പറയാൻ കാരണം?
ഉറപ്പിച്ച് പറയാൻ കാരണം അദ്ദേഹത്തിനെ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്, നിലവിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
2020-ക്ക് എന്തെങ്കിലും സാധ്യതകൾ വരുന്നുണ്ടോ?
2020 പാർലമെന്റിൽ കയറിയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടോ? ഈ നാട്ടിൽ ചെയ്യാന്നല്ലാതെ പാർലമെന്റിൽ പോയിട്ട് അവിടെ എന്തെങ്കിലും സംസാരിക്കാനുള്ള ഒരു യാതൊരു ഇതും അവർക്കില്ല.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ LDFന്റെ സി രവീന്ദ്രനാഥ് കുറച്ചും കൂടെ ആക്റ്റീവ് ആവാൻ തോന്നുന്നുണ്ടോ?
ഏയ്, ഇവിടെ അത്ര വലിയൊരു ആക്റ്റീവായിട്ട് തോന്നാൻ സാധ്യത കുറവാണ്.
ഇല്ല, ചാലക്കുടിക്ക് വേണ്ടിയിട്ട്.
പാർലമെന്റിൽ കോൺഗ്രസ് തന്നെ കയറിയിട്ടാണ് കാര്യമുള്ളൂ. എന്ത് കാര്യം നോക്കിയാലും അത് തന്നെ പറയുള്ളൂ.
ഇവിടെ BJPക്ക് എന്തെങ്കിലും സാധ്യത?
BJPക്ക് ഇവിടെ യാതൊരുവിധ ചാൻസ് ഇല്ല.
ചാൻസ് ഇല്ല. ഇല്ല.
കേരളത്തിൽ എങ്ങും അവർക്ക് യാതൊരു ഇതുമില്ല.
അപ്പൊ ബെന്നി ബെഹനാൻ ജയിക്കും.
അതത്രേ ഉള്ളൂ തീർച്ചയായിട്ടും.
ജയിക്കുക LDF C Raveendranath മുൻമന്ത്രി.
LDF ജയിക്കും. അതെ, മുൻമന്ത്രി.
ഉറപ്പിച്ചു പറയാൻ കാരണം?
അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ജനങ്ങൾ ഇവിടെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ വിദ്യാസമ്പന്നരാണ്, അവർക്ക് അതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ പുള്ളി ജയിച്ച് പാർലമെൻറ്റിലേക്ക് പോയാലും എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്,
പാർലമെന്റിൽ ഇവിടുത്തെ ആളുകൾക്ക് വേണ്ടി അവിടെ വാദിക്കും.
വാദിക്കുന്നുള്ള ഉറപ്പാണ്. കാരണം ഈ കഴിഞ്ഞ ഇതിൽ കേരളത്തിൽ നിന്നും LDFന് സീറ്റ് കുറവായിരുന്നു, UDFനായിരുന്നു സീറ്റ് കിട്ടിയ. പാർലമെൻറ്റിൽ ചെന്നിട്ട് ഒറ്റ MP മാർ പോലും വാ തുറന്നിട്ടില്ല. കേരളത്തിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ പോലും, ഒരു MP പോലും വാ തുറന്നിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ രവീന്ദ്രനാഥിന് ജയിക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്.
2020
2020 കുറച്ച് വോട്ട് പിടിക്കുന്നു മാത്രമേ ഉള്ളൂ. അത് ആളെ പറ്റിക്കുന്ന പാർട്ടിയാണ്. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തുടങ്ങിയിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണത്. അവർ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുന്നുണ്ട്, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. അവിടെ കുറച്ച് വില കുറച്ച് സാധനം കൊടുക്കുന്നുണ്ട്. അത് മേടിച്ച് ആൾക്കാർ കഴിക്കുന്നത് കൊണ്ട് അവർക്ക് കുറച്ച് ആൾക്കാർ വോട്ട് ചെയ്യും. പക്ഷേ വിജയസാധ്യത LDFനാണ്.
BJPക്ക് എന്തെങ്കിലും?
BJP കുറച്ച് വോട്ട് പിടിക്കും, പക്ഷേ വിജയസാധ്യതയെക്കുറിച്ച് ചിന്തിക്കണ്ട.
പത്മജ ഇവിടെ വെക്കാനുള്ളൊരു നീക്കം നടക്കുന്നുണ്ട്.
പത്മജ നിന്നാലും നിലം തൊടില്ല.
Padmaja എന്ന് പറയുന്നത് എവിടെ നിന്നാലും തോക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ളൊരു മുദ്ര കുത്തി കഴിഞ്ഞു.
വിജയസാധ്യത.
ഒന്ന് കോൺഗ്രസിൽ നിന്നപ്പോൾ തന്നെ ജയിക്കേണ്ട മണ്ഡലത്തിൽ പോലും പത്മജയ്ക്ക് കൊടുത്തിട്ട് പത്മജയ്ക്ക് ജയിക്കാൻ സാധിച്ചിട്ടില്ല.
ചാലക്കുടിയുമായുള്ളൊരു ബന്ധമുണ്ട് പത്മജയ്ക്ക്.
പത്മജയ്ക്ക് ബന്ധം എന്ന് പറയാനൊന്നുമില്ല. പത്മജ ഒരിക്കലും ജയിക്കില്ല. പത്മജയെ BJPക്കാർ പോലും അംഗീകരിച്ചിട്ടില്ല. കുറച്ച് മേൽതലത്തിലുള്ള BJPയുടെ നേതാക്കൾ അംഗീകരിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ താഴേക്കിടയിലുള്ള ആൾക്കാർ പത്മജയെ അംഗീകരിച്ചിട്ടില്ല.
അത് ജയിക്കുമ്പോൾ പറയാം.
അതൊരു സാധ്യത കാണുന്ന
അതന്നെ വോട്ട്
വോട്ട് കൂടുതലിട്ടാണ് ജയിക്കും. അല്ല, അതൊരു പ്രതീക്ഷ ഉണ്ട് ആരെങ്കിലും ജയിക്കണം.
ആരാന്നുള്ള പ്രതീക്ഷ പറയാൻ പറ്റില്ല. കാരണം 20-20 ഒരാൾ നിർത്തുന്നുണ്ട് ഇവിടെ. അപ്പൊ അയാൾ കുറെ വോട്ട് പിടിക്കും. അല്ലെങ്കിൽ ബെന്നിമേന തന്നെയായിരുന്നു.
Charlie Paul, Charlie Paul,
ആ, അല്ലെങ്കിൽ ബെന്നിമേന ജയിക്കുള്ളൂ.
BJPക്ക് എന്തെങ്കിലും സാധ്യത?
BJP അതൊന്നും നോക്കും വേണ്ട.
അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ആ കാര്യം ചിന്തിക്കേണ്ടതാ.
ഈ സി രവീന്ദ്രനാഥ് മുൻമന്ത്രി ആയിരുന്നു. അപ്പൊ ആ ഒരു
അതൊന്നും ഇവിടെ ബാധകമല്ല.
ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനമാകുന്നത് 20-20 ആണോ?
ആ, 20-20 എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ വോട്ട് കിട്ടിയില്ലേ ജയിക്കുള്ളൂ. ആരും ഇവിടെ കുറെ വോട്ട് പിടിക്കും.
ചാലക്കുടി മണ്ഡലത്തിൽ ഇപ്പോൾ ആര് ജയിക്കാന്ന് വെച്ചാൽ ഭൂരിപക്ഷം മിക്കവാറും 20-20 പിടിക്കാനാണ് സാധ്യത
20-20ക്കാണ് സാധ്യത.
എൻ്റെ അഭിപ്രായത്തിൽ.
അല്ല, അപ്പുറത്ത് LDFില് ബെന്നിയുണ്ട്, UDFില് സി രവീന്ദ്രനാഥ് ഉണ്ട്.
ഉണ്ട്. പക്ഷെ ഞാൻ അതിലേക്ക് കൂടുതൽ എനിക്കൊരു വിശ്വാസം വരുന്നില്ല.
അവരുടെയൊക്കെ ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനമാകുന്നത് 20-20 കൊണ്ടാണോ?
അങ്ങനെയാണ് കണക്കൂട്ടാൻ പറ്റുള്ളൂ.
അതുകൊണ്ടാണ്. BJPക്ക് എന്തെങ്കിലും ഒരു സാധ്യത വരുന്നുണ്ടോ?
BJP എവിടെ എന്ന് വന്നാലും ഒരിക്കലും നേടാറില്ല.
ഒരിക്കലും നേടാനില്ല.
അപ്പം പിന്നെ അത് നമ്മളത് കണക്കങ്ങ് തള്ളിക്കളഞ്ഞാൽ മതി.
അല്ല, പത്മജ എങ്ങനെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ
പത്മജ അവിടെ നിൽക്കൂലല്ലോ. ഈ അത് ഈ അക്കരക്കരും ചാടിക്കൊണ്ട് നടക്കുന്ന സൈസല്ലേ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കൂടുതൽ രാഷ്ട്രീയമൊന്നും അറിയില്ല, എങ്കിലും നമ്മളൊരു ഒരുവിധമൊക്കെയാണ് പറയണമെന്ന് മാത്രമേ ഉള്ളൂ.
സാധ്യത
ഇവിടെ ഇപ്പൊ ഇതിന് മൂന്ന് വേറെ പാർട്ടി, 22 പാർട്ടി ഉണ്ട്. അവിടെ കറക്റ്റ് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ
2020ക്ക് എന്തെങ്കിലും സാധ്യത ഉണ്ടോ?
പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും.
എന്നാൽ ആ പ്രതീക്ഷിക്കുന്നുണ്ട് ആരേലും ആവണം?
അങ്ങനെ കറക്റ്റ് ഇപ്പൊ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരുള്ളതുകൊണ്ട് നമുക്ക് മറ്റവരുടെ കുറെ വോട്ടുകൾ കുറയുന്നോ കറക്റ്റ് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ചാലക്കുടി മണ്ഡലത്തിൽ ആരാ ജയിക്കുക?
അതൊന്നും പറയാൻ പറ്റില്ല, എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാനില്ല,
എന്തെങ്കിലും സാധ്യത? ഒന്നും പറയാം. 2020ക്ക് എന്തെങ്കിലും സാധ്യത?
എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ.
രവീന്ദ്രനാഥ്.
സി രവീന്ദ്രനാഥ് എന്തുകൊണ്ടാ?
അതുകൊണ്ട് അങ്ങനെ ഒരു ഇടതുപക്ഷ മണ്ഡലമാണ്,
എന്തുകൊണ്ടാ?
ഒരു ഇടതുപക്ഷ മണ്ഡലമാണ്.
ഇടതുപക്ഷം മണ്ഡലമാണ്. പക്ഷേ നിലവിൽ സിറ്റിംഗ് MP Benny Behanan അപ്പുറത്തുണ്ട്.
പിന്നെ അയാളൊക്കെ ഔട്ടായി, അയാളൊക്കെ
ഔട്ടായി. ആളുകൾ തിരിച്ചു കുത്തും.
തിരിച്ചു വന്നു.
ആരാ?
മറ്റേ
ബെന്നി ബെഹനാനാണോ?
ആ ബെന്നി ബെഹനാൻ.
ബെന്നി ബെഹനാൻ ഇപ്പോഴത്തെ സിറ്റിംഗ് MP. അതെന്തോ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ ജയിക്കുന്നറിയാ, അങ്ങനെ ജയിക്കും.
നല്ല ഭരണമായിരുന്നോ ഈ കഴിഞ്ഞത്? നല്ല ഭരണമായിരുന്നോ?
ആ.
ആയിരുന്നു.
ബെന്നി ബെഹനാൻ.
ബെന്നി ബെഹനാനാണ്. 2020 വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ടോ?
കുറച്ച് വോട്ട്.
കുറച്ച് വോട്ടുണ്ട്.
അവർക്ക് കുന്നത്തുനാട് നിയോജകമണ്ഡലത്തിൽ നിന്ന് ഉണ്ടാവുള്ളൂ, വേറെ അവിടെ ഒന്നും കിട്ടാൻ സാധ്യതയില്ല എന്നാണ്.
നിലവിൽ 4 പഞ്ചായത്ത് 2020 കയ്യിലില്ലേ? 4 പഞ്ചായത്ത് ഉണ്ടോ 2020 കയ്യില്?
ഉണ്ടെങ്കിലും അവർക്ക് ഭൂരിപക്ഷം അവർക്ക് ഇവിടെ ഈ മണ്ഡലത്തിൽ കുന്നത്തുനാട് നിയോജകമണ്ഡലത്തിലായിരിക്കുള്ളൂ. ബാക്കിയുള്ള 6 മണ്ഡലങ്ങളും ബെന്നി ബെഹനാനൊപ്പം ഇരിക്കുള്ളൂ.
ബെന്നി ബെഹനാനൊപ്പം ആയിരിക്കും.
പിന്നെ കയ്പമംഗലം ചിലപ്പോൾ ഇടതുപക്ഷത്തിലേക്ക് മറിയാൻ സാധ്യത, രവീന്ദ്രനാഥിന് മറിയാൻ സാധ്യത. എൻ്റെ മണ്ഡലമാണത് കയ്പമംഗലം.
ഈ BJPക്ക് എന്തെങ്കിലും സാധ്യത? പത്മജ നിന്നാ വോട്ട്
ഏയ് അതൊക്കെ വല്ല പ്രതീക്ഷയൊന്നുമില്ല അതിനൊന്നും.
ഇല്ല. ആ ഒരു സാധ്യത 2020 2020-ക്കാണ്.
2020. ആ,
നിലവിലുള്ള സിറ്റിംഗ് MP Benny Behanan എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല,
BJP vote പിടിക്കാനുള്ള എന്തെങ്കിലും സാധ്യത?
കുറച്ചൊക്കെ പിടിക്കും.
പത്മജ അവിടെ നിന്ന് കഴിഞ്ഞാൽ ആളുകൾ വോട്ട് കൊടുക്കും?
ആളൊന്നും ഇരിക്കില്ല.
സാധ്യതയില്ല. ഇല്ല.
പറയാൻ പറ്റില്ല.
എന്നാലൊരു സാധ്യത കാണുന്നത്
സാധ്യത വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ എന്താ പറയാ,
LDFനാണോ UDFനാണോ അല്ലെങ്കിൽ 2020 ആണോ?
ഒന്നും പറയാൻ ഞാൻ തയ്യാറല്ല.
ചാലക്കുടി മണ്ഡലത്തിൽ ആരായിരിക്കും?
chalakudy സാധ്യത ബെന്നിക്കാണ്.
ബെന്നി ബെഹനാനാണോ? സിറ്റിംഗ് MP ആണ്.
സെറ്റിങ്ങാണ്,
അദ്ദേഹത്തിന്റെ നിലവിലുള്ള ഭരണമൊക്കെ
കുഴപ്പമില്ല.
നല്ല രീതിയിൽ പോകണം.
2020-ക്ക് എന്തെങ്കിലും 2020-ക്ക് സാധ്യത കുറവ്, ജയിക്കാൻ സാധ്യത കുറവാണ്.
പത്മജ നിന്ന് കഴിഞ്ഞാൽ BJPക്ക് വോട്ട് പോവോ ഇവിടെ?
കറക്റ്റ് ബെന്നിക്ക് സാധ്യത.
ഇല്ല.